ആ മച്ചാരെ, പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളിന്ന് ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. നമുക്ക് നല്ല അടിപൊളി ഓഫ് റോഡിങ് ട്രാക്ക് കിട്ടുന്ന മച്ചാരെ. അപ്പോൾ നമ്മൾ അവിടെയാണ് ഓഫ് റോഡിങ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കിനി ഓഫ് റോഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് വഴി. ഈ വഴി കൂടിയാണ് നമ്മൾ ഓഫ് റോഡിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വഴി കൂടിയാണ് പോകേണ്ടത് നമുക്ക്. അപ്പോൾ നമുക്കങ്ങനെ ഓഫ് റോഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പോവാ. ഇതൊക്കെ ഫുള്ള് കല്ലായിട്ടാണ് വെച്ചാൽ റിമ്മാവോന്നാണ് പേടി. നമുക്ക് വെച്ചാൽ ഈ വഴി കൂടെ അങ്ങോട്ട് താഴേക്ക് പോവാം. ആ പോയിട്ട് നമുക്ക് പിന്നെ അവിടെ പോയി വന്നിട്ട് ഈ വഴി കൂടെ പോവാം. നല്ലൊരു ഇറക്കമുണ്ട്, വീഴുമോന്നറിയില്ല. ഇത് പുഴയാന്ന് വെച്ചാൽ നോക്കാം, വെള്ളമില്ല. എങ്ങനെ നോക്കാം. ഇത് കൂടെ ഇപ്പോൾ വഴിയാക്കിക്കാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, വണ്ടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. വേണ്ട, നമ്മ ഇല്ല കയറ്റാ. ഇപ്പം അപ്പം തന്നെ അവൻ വീട്ടുണ്ടാവും. നമുക്കിത് ഈ വഴി അങ്ങനെ കുറച്ച് മേലേക്കൊന്ന് പോയിട്ട് വരാം. ഗിയറൊന്ന് മാറ്റട്ടെ. ഈ വഴി കൂടെ ഒന്ന് പോയിട്ട് മേലെ താഴേക്കിറങ്ങാം. അങ്ങനെ അങ്ങനെ കയറണുള്ള ഫുള്ള് ചെരക്കലായിട്ട് നിരങ്ങി നിരങ്ങി കളിക്കുകയാണ്. അയ്യോ, നമുക്കത് തള്ളി തന്നെ പോവാം. നമുക്ക് അമ്മേ തിരിക്കാം. നമുക്ക് അധികം മേലോട്ട് പോണ്ട, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് തിരിക്കാം. ചില video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക വെച്ചവരെ. നമുക്ക് താഴോട്ട് പോവാം.
മച്ചാരെ, അപ്പം നമ്മൾ ഓഫ് റോഡിങ് ഒക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു പുഴയിലെത്തിക്കുകയാണ്. നമ്മൾ രണ്ട് സൈക്കിൾ ഇവിടെ നിർത്തിക്കുകയാണ്. ഉമ്മ അടിപൊളി സ്ഥലമാണ് നോക്കുക മച്ചാരെ. ഉണ്ടോ? ഉമ്മ അടിപൊളി സ്ഥലമാണ് മച്ചാരെ. അപ്പം നമ്മൾ ഈ വഴിയെ നേരത്തെ പോയത്, ഇനി നമുക്ക് ഈ വഴി കൂടിയാണ് ഓഫ് റോഡ് ചെയ്യാനുള്ളത്. നമുക്ക് ഈ കൂടെ പോവാം. ഇത് ഫുള്ള് കല്ലേറ്റ് താഴെയാണ് വെച്ചാൽ, ഫുള്ള് കല്ലേറ്റ് സീനാണ്. ഇവിടെ കിട്ടിലൊരു പാലുണ്ട്. ഇങ്ങോട്ട് കൊക്കണിയാണ് സൈക്കിൾ സീന്. എൻ്റെ അമ്മ അടിപൊളി പാലം നോക്കാം. അമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടാണ് നോക്കാം വെച്ചാൽ. ഞാനിപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.